ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. PSCയുടെ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന മിക്കവാറും ഉദ്യോഗാർത്ഥികൾ ഫേസ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഒരു LDC പരീക്ഷയ്ക്ക് സിലബസിൽ ഇംഗ്ലീഷ് നൽകിയിരിക്കുന്ന മാർക്ക് 10 മാർക്കാണ്. അതായത് 5 മാർക്ക് ഗ്രാമർ പോർഷനും പിന്നീട് 5 മാർക്ക് വൊക്കാബുലറി പോർഷനും. ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് സിലബസിൽ ഇംഗ്ലീഷ് നൽകിയിരിക്കുന്ന മാർക്ക് 20 മാർക്കാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു മത്സര പരീക്ഷയ്ക്ക് ഉയർന്ന റാങ്ക് നിർണ്ണയിക്കുന്നതിൽ ഇംഗ്ലീഷിൻ്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്നുള്ളത്. ഓരോ PSC പരീക്ഷയിലെ ഇംഗ്ലീഷിലെ 80% ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വസ്തുതകളുമാണെന്നുള്ള സത്യസന്ധമായ വസ്തുതയാണ്. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ 2003 മുതൽ 2024 വരെ PSC പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഇംഗ്ലീഷിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും ഉൾപ്പെടുത്തി LDC previous question bank എന്ന പേരിലാണ് ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പുസ്തകത്തിലൂടെ ഇംഗ്ലീഷിൽ മികച്ച മാർക്ക് നേടുവാൻ തീർച്ചയായും സാധിക്കും. എന്തൊക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകതകളെന്ന് നമുക്കൊന്ന് നോക്കാം. ഏകദേശം 544 പേജുകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ഇൻഡെക്സ് നാം പരിശോധിക്കുകയാണെങ്കിൽ 39ഓളം ടോപ്പിക്കുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇംഗ്ലീഷിലെ 39ഓളം ടോപ്പിക്കുകൾ, അതായത് ഗ്രാമർ പോർഷനും പിന്നെ വൊക്കാബുലറി പോർഷനും ഉൾപ്പെടെയാണിത്. എക്സാമ്പിള് കോൺകോഡ്, ക്വസ്റ്റ്യൻ ടാഗ്, പിന്നെ degrees of comparison, active voice, passive voice, articles, if clause, പിന്നെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻസ് എക്സെട്ര, ഇങ്ങനെ പോകുന്ന ടോപ്പിക്കുകൾ. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ടോപ്പിക്കുകൾ പുസ്തകത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത് നോക്കാം. എക്സാമ്പിൾ കോൺകോഡ് എടുക്കുകയാണെങ്കിൽ കോൺകോഡിൽ നിന്ന് ഏകദേശം 31 മോഡൽസ് ആണുള്ളത്. 31 മോഡൽസ്. ഈ ഓരോ മോഡൽസിൻ്റെ എക്സ്പ്ലനേഷൻ കഴിഞ്ഞതിന് ശേഷം ആ മോഡൽസിൽ നിന്നും ഇതുവരെ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വർക്കൗട്ട് ചെയ്ത് നോക്കുവാൻ സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം, അതായത് 31 മോഡൽസും കോൺകോഡിലെ 31 മോഡൽസും കഴിഞ്ഞതിന് ശേഷം അല്ലാതെ ചോദിച്ചിട്ടുള്ള കോൺകോഡിൽ നിന്ന് അല്ലാതെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് മോർ ക്വസ്റ്റ്യൻസ് എന്ന ഹെഡിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെ കോൺകോഡ് എന്ന ടോപ്പിക് എടുക്കുകയാണെങ്കിൽ ഏകദേശം 241 പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഈ ടോപ്പിക്കിൽ നിന്ന് മാത്രമായിട്ടുള്ളത്. ഇങ്ങനെയാണ് 39 മറ്റ് ടോപ്പിക്കുകൾ, അതായത് ബാക്കി എല്ലാ ടോപ്പിക്കുകളും ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഗ്രാമർ ടിപ്സുകളും നിങ്ങൾക്ക് ഈ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും, എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ. ഈ 39 ടോപ്പിക്കുകൾ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം 2021 മുതൽ 2024 വരെ PSC പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ഇംഗ്ലീഷിലെ എല്ലാ ക്വസ്റ്റ്യൻസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം 104ഓളം പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇംഗ്ലീഷിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും അവസാനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതും നിങ്ങൾക്ക് പഠിച്ചതിന് ശേഷം വർക്കൗട്ട് ചെയ്യും. ഈ ടോപ്പിക്കുകളെല്ലാം പഠിച്ചതിന് ശേഷം ഈ 104 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കും. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് PSC പരീക്ഷ എഴുതുന്ന ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഇംഗ്ലീഷിൽ മികച്ച മാർക്ക് നേടുവാൻ സാധിക്കുന്ന രീതിയിലാണ് പുസ്തകം ക്രമീകരിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.